ജമ്മു കാശ്മീരിലെ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം ഏകദേശം ഒരു ദശാബ്ദത്തിന് ശേഷമാണ് ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ജമ്മു കാശ്മീരിലെ 90 സീറ്റുകളിലേക്കാണ് 3 ഘട്ടങ്ങളിലായി വോട്ടെടുപ്പ് നടന്നത്. കഴിഞ്ഞ ദിവസം ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും EXIT POLL പ്രവചനങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. EXIT POLL survey ഒരു തെരഞ്ഞെടുപ്പ് സർവേയാണ്. വോട്ടിംഗ് കാലയളവിലാണ് ഈ സർവേകൾ നടത്തുന്നത്. ഇത്തരം സർവേകൾ ജനങ്ങളിൽ നിന്നും അഭിപ്രായങ്ങൾ തേടി ചില കണക്കുകളൊക്കെ വെച്ചുകൊണ്ടാണ് പുറത്തുവിടുന്നത്. ഇത്തരത്തിലുള്ള സർവേകൾ ചിലപ്പോഴൊക്കെ തെറ്റിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ആധികാരിക സർവേ എന്ന് അവകാശപ്പെടാൻ സാധിക്കില്ല. പല മാധ്യമങ്ങളും ചില ഏജൻസികളെ വെച്ചാണ് സർവേകൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പല മാധ്യമങ്ങളുടെ സർവേകളിലും ഏറ്റക്കുറച്ചിലുകൾ സാധാരണമാണ്. എന്നിരുന്നാലും ഭൂരിഭാഗം EXIT POLL പ്രവചനങ്ങളും ഏതാണ്ട് ഒരേ സ്വഭാവം കാണിക്കാറുണ്ട്. ഫലത്തിൽ സീറ്റുകളുടെ എണ്ണങ്ങളിൽ വ്യത്യാസങ്ങൾ വരുമെങ്കിലും ആര് ഭരിക്കുമെന്നത് മിക്കവാറും ഒരേ ഉത്തരം തന്നെയാണ് എല്ലാ സർവേകളിലും ഉണ്ടാവാറുള്ളത്. ഇപ്പോൾ ജമ്മു കാശ്മീരിലെ എക്സിറ്റ് പോളിലേക്ക് വന്നാൽ ഇന്ത്യ ടുഡേ സി വോട്ടേഴ്സിന്റെ സർവേ പ്രകാരം കോൺഗ്രസും നാഷണൽ കോൺഫറൻസും 40 മുതൽ 48 സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് പറയുന്നത്. BJPക്ക് 27 മുതൽ 32 സീറ്റുകൾ വരെ ലഭിക്കുമെന്നും സർവേ പറയുന്നു. ഇതിനു പുറമെ PDPക്ക് 6 മുതൽ 12 സീറ്റുകളും സ്വതന്ത്രർക്ക് 6 മുതൽ 11 സീറ്റുകളും സർവേ നൽകുന്നുമുണ്ട്. ഇന്ത്യ TV CNX exit poll പ്രകാരം BJP 24 മുതൽ 34 സീറ്റുകൾ വരെ നേടുമെന്ന് പറയുമ്പോൾ കോൺഗ്രസ് NC സഖ്യം 35 മുതൽ 45 സീറ്റുകൾ വരെ നേടുമെന്നും PDPയും അതുപോലെ സ്വതന്ത്രരും ചേർന്ന് 16 മുതൽ 26 സീറ്റുകൾ വരെ നേടുമെന്നും പറയുന്നുണ്ട്. News 24 Chanakya EXIT POLL പ്രകാരം BJP 23 മുതൽ 27 വരെ സീറ്റുകളും കോൺഗ്രസ് NC സഖ്യം 46 മുതൽ 50 വരെ സീറ്റും നേടുമെന്നും പറയുമ്പോൾ PDP 7 മുതൽ 11 വരെയും മറ്റു പാർട്ടികൾ 4 മുതൽ 6 വരെ സീറ്റുകൾ ജമ്മു കാശ്മീരിൽ നേടുമെന്നും EXIT POLL പറയുന്നുണ്ട്. ടൈംസ് നൗവിന്റെ EXIT POLL പ്രകാരം BJPക്ക് 28 മുതൽ 30 വരെ സീറ്റുകളും കോൺഗ്രസ് NC സഖ്യത്തിന് 31 മുതൽ 36 സീറ്റുകളും PDPക്ക് 5 മുതൽ 7 സീറ്റുകളും അതുപോലെ സ്വതന്ത്രർക്ക് 8 മുതൽ 16 സീറ്റുകളും ലഭിക്കും. Republic TV P Marq exit poll പ്രകാരം BJP 28 മുതൽ 30 വരെ സീറ്റുകൾ നേടുമ്പോൾ കോൺഗ്രസ് NC സഖ്യം 31 മുതൽ 36 സീറ്റുകളും PDPക്ക് 5 മുതൽ 7 സീറ്റുകളും സ്വതന്ത്രർക്ക് 8 മുതൽ 16 സീറ്റുകളും ലഭിക്കുമെന്നും പറയുന്നുണ്ട്. ഈ 5 എക്സിറ്റ് പോളുകളിലും കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തിന് മുൻതൂക്കം പ്രവചിക്കുമ്പോൾ പക്ഷേ ഒരു EXIT POLL മാത്രമാണ് കോൺഗ്രസിന് ഭരണം ഉറപ്പാക്കുന്നത്. അത് news 24 Chanakya സർവേയാണ്. മറ്റു 4 സർവേകളും തൂക്കുസഭയ്ക്കുള്ള സാധ്യതകളാണ് ഇവിടെ പ്രവചിക്കുന്നത്. ആർക്കും ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യം വന്നാൽ PDP ആയിരിക്കും കിങ് മേക്കർ ആവുക. ദേശീയ തലത്തിൽ BJPക്കെതിരെ ഇന്ത്യ സഖ്യത്തിൽ PDP ഉള്ളതുകൊണ്ട് അവസാന ഘട്ടത്തിൽ ഒരാവശ്യം വരികയാണെങ്കിൽ കോൺഗ്രസിന് കൈകൊടുക്കാൻ PDP തയ്യാറായേക്കും എന്നതാണ് സൂചനകളും. എന്തായാലും കേവലം മണിക്കൂറുകൾ മാത്രം കാത്തിരുന്നാൽ മാത്രം മതി ജമ്മു കാശ്മീരിൽ എന്താണ് നടക്കുക എന്നതറിയാൻ.